എന്താണ് ദൈവരാജ്യം? ദൈവത്തിൻ്റെ ഒരു ഗവൺമെൻറ് അഥവാ സർക്കാർ ആണ് ദൈവരാജ്യം. താമസിയാതെ ദൈവരാജ്യം മുഴുഭൂമിയുടെയും ഭരണം ഏറ്റെടുക്കും. രോഗം, വാർദ്ധക്യം, മരണം എന്നിവ ഭൂമിയിൽ നിന്നും അത് നീക്കം ചെയ്യും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ പറുദീസയായി മാറ്റപ്പെടുന്ന ഈ ഭൂമിയിൽ നിത്യജീവൻ ആസ്വദിക്കും. ഈ ആശയത്തെ പിന്തുണയ്ക്കുന്ന ബൈബിൾ വാക്യങ്ങൾ: അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നടക്കണമേ. മത്തായി ആറിൻ്റെ പത്ത്. ശ്രദ്ധിക്കുക, ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ എന്ന് പ്രാർത്ഥിക്കാൻ യേശു പറഞ്ഞില്ല. മറിച്ച് ദൈവരാജ്യം ഭൂമിയിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ യേശു തൻ്റെ അനുഗാമികളെ പഠിപ്പിച്ചു. അതിനർത്ഥം ദൈവരാജ്യം ഇപ്പോൾ തന്നെ ഈ ഭൂമിയിലുണ്ടെന്നോ അല്ലെങ്കിൽ അത് മനുഷ്യ ഹൃദയത്തിലെ ഒരു അവസ്ഥയാണെന്നോ അല്ല, മറിച്ച് അത് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ഒന്നാണ് എന്നാണ്. യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, പകർച്ചവ്യാധി തുടങ്ങി ഈ വ്യവസ്ഥിതിയുടെ അവസാന നാളുകളിൽ സംഭവിക്കുമായിരുന്ന അടയാളങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചതിന് ശേഷം യേശു എന്താണ് പറഞ്ഞത് എന്ന് ശ്രദ്ധിക്കുക. ലൂക്കോസ് ഇരുപത്തിയൊന്ന് മുപ്പത്തി ഒന്ന് ഇപ്രകാരം വായിക്കുന്നു: അതുപോലെ ഇതെല്ലാം സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടുത്തെത്തിയെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ലൂക്കോസ് ഇരുപത്തിയൊന്ന് മുപ്പത്തിയൊന്ന്. ദൈവരാജ്യം താമസിയാതെ മനുഷ്യ ഭരണകൂടങ്ങളെ ഉന്മൂലനം ചെയ്യുമെന്നും അതിനുശേഷം മുഴുഭൂമിയുടെയും ഭരണം ഏറ്റെടുക്കുമെന്നും തിരുവെഴുത്തുകൾ സൂചിപ്പിക്കുന്നു. ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരിക്കലും നശിച്ചു പോകാത്ത ഒരു രാജ്യം സ്ഥാപിക്കും. ആ രാജ്യം മറ്റൊരു ജനതയ്ക്കും കൈമാറില്ല. ഈ രാജ്യങ്ങളെല്ലാം തകർത്ത് ഇല്ലാതാക്കിയിട്ട് അതുമാത്രം എന്നും നിലനിൽക്കും. ദാനിയേൽ രണ്ടിൻ്റെ നാൽപ്പത്തിനാല്. ദൈവമായ യഹോവ ദൈവരാജ്യത്തിൻ്റെ രാജാവ് അഥവാ ഭരണാധികാരിയായി യേശുവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. യേശുക്രിസ്തുവും സഹഭരണാധികാരികളായ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേരും കൂടിച്ചേർന്ന് ഈ ഭൂമിയെ ആയിരം വർഷം ഭരിക്കും. രാത്രിയിലെ ദിവ്യദർശനങ്ങളിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ആകാശമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലുള്ള ഒരാൾ വരുന്നു. പുരാതന കാലം മുതലേ ഉള്ളവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ അവന് അനുമതി ലഭിച്ചു. അവർ അവനെ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തേക്ക് കൊണ്ടുവന്നു. എല്ലാ ജനതകളും രാജ്യക്കാരും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന് ആധിപത്യവും ബഹുമതിയും രാജ്യവും നൽകി. അവൻ്റെ ആധിപത്യം ഒരിക്കലും നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യവും അവൻ്റെ രാജ്യം നശിപ്പിക്കപ്പെടാത്തതും ആയിരിക്കും. ദാനിയേൽ ഏഴിൻ്റെ പതിമൂന്ന് പതിനാല്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതാ സിയോൻ പർവ്വതത്തിൽ കുഞ്ഞാട് നിൽക്കുന്നു. നെറ്റിയിൽ കുഞ്ഞാടിൻ്റെ പേരും പിതാവിൻ്റെ പേരും എഴുതിയിരിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർ കുഞ്ഞാടിനൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു.
സിംഹാസനത്തിനും നാല് ജീവികൾക്കും മൂപ്പന്മാർക്കും മുമ്പാകെ അവർ പുതിയതെന്ന് തോന്നിക്കുന്ന ഒരു പാട്ട് പാടി. ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പഠിക്കാൻ കഴിഞ്ഞില്ല. വെളിപ്പാട് പതിനാലിൻ്റെ ഒന്നും മൂന്നും. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ ഭൂമിയിൽ നിന്നും വിലയ്ക്ക് വാങ്ങുന്നത് എന്തിനു വേണ്ടി? അങ്ങ് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും വംശങ്ങളിലും ജനതകളിലും നിന്നുള്ള ആളുകളെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങി അവരെ നമ്മുടെ ദൈവത്തിന് പുരോഹിതന്മാരും ഒരു രാജ്യവുമാക്കി വെച്ചു. അവർ രാജാക്കന്മാരായി ഭൂമിയെ ഭരിക്കും. വെളിപ്പാട് അഞ്ചിൻ്റെ ഒൻപതും പത്തും. അപ്പോൾ ക്രിസ്തുവിനോടൊപ്പം ഭൂമിയെ ഭരിക്കാനാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ വിലയ്ക്ക് വാങ്ങുന്നതെന്ന് നമ്മൾ കണ്ടു. അവർ എത്ര വർഷം ഭൂമിയെ ഭരിക്കും? ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ സന്തുഷ്ടർ, അവർ വിശുദ്ധരുമാണ്. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും പുരോഹിതന്മാരായിരിക്കും. ക്രിസ്തുവിൻ്റെ കൂടെ അവർ ആ ആയിരം വർഷം രാജാക്കന്മാരായി ഭരിക്കുകയും ചെയ്യും. വെളിപ്പാട് ഇരുപതിൻ്റെ ആറ്. അതെ, യേശുവിൻ്റെ ആയിരം വർഷ ഭരണത്തിൻ്റെ പ്രയോജനങ്ങൾ എന്നും നിലനിൽക്കും. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും കെടുതികളിൽ നിന്നും മനുഷ്യവർഗം പൂർണ്ണമായും വിമുക്തരാകും. ഭൂമി വീണ്ടും ഒരു പറുദീസയാകും. ഏഴാമത്തെ ദൂതൻ കാഹളമൂതി. അപ്പോൾ ലോകത്തിൻ്റെ ഭരണം നമ്മുടെ കർത്താവിൻ്റെയും കർത്താവിൻ്റെ ക്രിസ്തുവിൻ്റെയും ആയിരിക്കുന്നു. കർത്താവ് എന്നും എന്നേക്കും രാജാവായി ഭരിക്കുമെന്ന് ആകാശത്ത് നിന്ന് ഉച്ചത്തിൽ പറയുന്നത് കേട്ടു. വെളിപ്പാട് പതിനൊന്നിൻ്റെ പതിനഞ്ച്. ദൈവരാജ്യം ഭൂമിയെ ഭരിക്കുമ്പോൾ ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന ചില തിരുവെഴുത്ത് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അവൻ്റെ കാലത്ത് നീതിമാന്മാർ തഴച്ചു വളരും. ചന്ദ്രനുള്ള കാലത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകും. സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റം വരെയും അവന് പ്രജകളുണ്ടായിരിക്കും. സങ്കീർത്തനം എഴുപത്തിരണ്ടിൻ്റെ ഏഴ് എട്ട്. സൗമ്യതയുള്ളവർ ഭൂമി കൈവശമാക്കും. സമാധാന സമൃദ്ധിയിൽ അവർ അത്യധികം ആനന്ദിക്കും. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ പതിനൊന്ന്. നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അവർ അവിടെ എന്നും എന്നേക്കും ജീവിക്കും. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയൊൻപത്. എനിക്ക് രോഗമാണ് എന്ന് ദേശത്ത് വസിക്കുന്ന ആരും പറയില്ല. അവിടെ താമസിക്കുന്നവരുടെ തെറ്റുകൾക്ക് ക്ഷമ ലഭിച്ചിരിക്കും. യെശയ്യാ മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിനാല്. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് കഴിയും. പുള്ളിപ്പുലി കോലാട്ടിൻ കുട്ടിയുടെ കൂടെ കിടക്കും. പശുക്കിടാവും സിംഹവും കൊഴുത്ത മൃഗവും ഒരുമിച്ച് കഴിയും. ഒരു കൊച്ചുകുട്ടി അവയെ കൊണ്ടു നടക്കും. യെശയ്യാ പതിനൊന്നിൻ്റെ ആറ്.
സൗമ്യരായവർ സന്തുഷ്ടർ, കാരണം അവർ ഭൂമി അവകാശമാക്കും. മത്തായി അഞ്ചിന്റെ അഞ്ച്. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു കളയും. മേലാൽ മരണം ഉണ്ടായിരിക്കില്ല, ദുഃഖമോ നിലവിളിയോ വേദനയോ ഉണ്ടായിരിക്കില്ല. പഴയതെല്ലാം കഴിഞ്ഞുപോയി. വെളിപ്പാട് ഇരുപത്തിയൊന്നിന്റെ നാല്. ദൈവരാജ്യം ഭൂമി ഭരിക്കുമ്പോൾ ലഭിക്കുന്ന മറ്റ് അനുഗ്രഹങ്ങളെക്കുറിച്ചറിയാൻ W W W dot J W dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.